What a match for a 2020 final. India, the world champions.
ഇന്ത്യയുടെ ആ വിശ്വവിജയ നിമിഷം ഏത് കൊല്ലമായിരുന്നു? Option A 1983, option B 2011, option C 2016, option D 2007, option E 1996.
11ഓ 16ഓ.
പിടിവള്ളി എടുക്കണോ?
ആ,
കുട്ടേട്ടൻ്റെ ഒരു പിടിവള്ളിയുണ്ട്, ഫാമിലിയുടെ ഒരു പിടിവള്ളിയുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പിടിവള്ളി എടുക്കുക.
ഇതിൽ സാർ എനിക്ക് 2007 അല്ല, 1983 1996 അല്ല, എനിക്ക് 2011ഓ 16ഓ എന്നുള്ള.
ആ 11ഉം 16ഉം സംശയമുണ്ട് അല്ലേ? അപ്പൊ സംശയം ബാക്കി കിടക്കുമ്പോൾ എൻ്റെ അഭിപ്രായം പിടിവള്ളിയിലേക്ക് പോകണം എന്നുള്ള.
16.
പിടിവള്ളി ഉണ്ടല്ലോ.
ആ.
അപ്പൊ കുടുംബത്തിന്റെ പിടിവള്ളിയിലാണോ അതോ കുടുംബം?
ആ കുടുംബം.
ഓക്കെ, നിങ്ങൾ മൂന്നുപേരുടെ ആലോചിച്ച് ഒരു ഉത്തരം പറയുക.
2007.
2007 എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ 2007 പൂട്ടാമോ?
കൂട്ടാം സാർ.
ഇക്കെ വിശ്വസിക്കുന്നോ?
ഇക്ക ക്രിക്കറ്റിന്റെ ഒരു എല്ലാ കാര്യങ്ങളും അറിയുന്നതാ, അപ്പൊ അതായിരിക്കും.
അറിയുന്ന ഒരാളാ. ശ്രീശാന്ത് ഉണ്ടായിരുന്നു അവിടെ.
ആ, ശ്രീശാന്ത് ഉണ്ടായിരുന്നു.
ശ്രീശാന്തിന്റെ കയ്യിലായിരുന്നു ലോകകപ്പ്, ആ ക്യാച്ച്.
ആ, എനിക്ക് അറിയുന്നതാണ് ആ ഒരു വർഷമൊക്കെ. പക്ഷെ 2000 അത്രയും ദൂരത്തായിരുന്നോ അത് എന്നൊരു സംശയം.
അപ്പോ 2007 പൂട്ടോ? 2011 വിജയം ഇക്കയുടെ ഒരു അഭിപ്രായം എങ്ങനെയായിരുന്നു?
അത് 50 ഓവർ ലോകകപ്പാണ് 2011-ല്. അതിന്റെ മുന്നേ ആണ് 2020 എന്നാണ്.
ഓക്കെ, താങ്കൾ പറഞ്ഞത് ശരിയാണ്. 2011 അങ്ങനെ സംഭവിച്ചു. പക്ഷെ ഈ ഉത്തരം 2007 എന്ന് പറഞ്ഞ ഈ ഉത്തരം
കാക്ക പറഞ്ഞോണ്ട് ശരി.
ഇക്ക പറഞ്ഞെങ്കിലും ഫാത്തിമ വലിയ വിഷമായി പോയി.
ഇല്ല, വിഷമമില്ല. എനിക്ക് കുറച്ചൊരു ഇക്കാക്ക പറഞ്ഞിട്ടുണ്ടായ കറക്റ്റാണ്. അവന് പ്രത്യേകിച്ച് ഇല്ല, ധോണി ഒക്കെ.
ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ലേ? താങ്കളെ ഈ ഉത്തരം തെറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിഷമിക്കണ്ടേ?
സാറ് ക്ഷമിക്കണം. ശരിയായിരിക്കും സാർ.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. 2007, 2007. ശ്രീശാന്തിന്റെ കയ്യിലായിരുന്നു ക്യാച്ച് അല്ലേ?
അതെ, എനിക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ ഓർമ്മ.
അപ്പോൾ 2007 ആ ക്രിക്കറ്റിനെ കുറിച്ച് താങ്കളുടെ ഓർമ്മയെന്ന് പറഞ്ഞ്.
അത് ഭയങ്കര ഒരു നിമിഷമായിരുന്നു.
ആ
എനിക്ക് ഓർമ്മയുണ്ട് ലാസ്റ്റ് ഓവറിൽ ജോഗീന്ദർ ശർമ്മന്റെ ശ്രീശാന്ത് ക്യാച്ച് എടുക്കുന്നത് ഞാൻ ഇരുന്നിടത്തു നിന്നൊക്കെ പൊന്തിപ്പോയിട്ടുണ്ട്.
ആ
അത്രയും നല്ലൊരു ഓർമ്മയുള്ളൊരു ഇതാണ്.
അത് മാത്രമല്ല, എതിരാളി എന്ന് പാകിസ്ഥാനായിരുന്നു അല്ലേ?
ആ പാകിസ്ഥാനാണ്.
ഇന്ത്യക്ക് വേറെ രീതിയിലും ഒരു അഭിമാന നിമിഷമായ ഒക്കെ ഉള്ള ഒരു രാജ്യമായിരുന്നു.
ആ ഒരു ശത്രുത.
ഓക്കെ, അപ്പോൾ 2007 ശരി ഉത്തരമാണ്. 1 ലക്ഷം രൂപ കീശയിലായി. എൻ്റെ ഉമ്മ സന്തോഷമായി. ഓക്കെ, ഇപ്പൊ ടെൻഷനായിരുന്നു ഫാത്തിമയ്ക്ക്?
എനിക്ക് എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പൊ ഞാൻ കുഞ്ഞാണല്ലോ 2007-എന്നൊക്കെ.
ആ ആ
അപ്പൊ അത്രയും അങ്ങോട്ടായിരുന്നു എന്നൊരു.
അപ്പൊ അതുകൊണ്ട് വലിയ ഇക്ക പറഞ്ഞിട്ടെന്ന് ചോദിച്ചു.
ഞാൻ പൊതുവെ വർഷങ്ങളൊന്നും ഓർക്കാറില്ല.
ആരുടെ ഫാനാ?
ധോണി.
ധോണി ഫാനാണല്ലേ? ധോണി ലോക ചാമ്പ്യനായ നിമിഷമല്ലേ അന്ന്?
അതെ അതെ, എനിക്ക് അതെല്ലാം ആ മൊമെന്റ് എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ വർഷം മാത്രം ഞാൻ അങ്ങനെ ഓർക്കാറില്ല വർഷം.
ഓർമ്മയില്ല. അപ്പൊ എന്തായാലും ഇക്ക ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതെ, ഞാനങ്ങനെ.
ആ ഫിറോസ് ഈ ക്രിക്കറ്റുമായിട്ടും താല്പര്യമില്ലാത്ത ആളാണ്.
ആ ഫിറു പൊതുവെ ക്രിക്കറ്റ് അത്ര ഒരു ഇതില്ല.
സിനിമയാണോ പുള്ളിയുടെ ലോകം? ആ ആ
അവന് ആർട്ട്, പിന്നെ ഈ ചിത്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ചിത്രകലയൊക്കെയാണ് പുള്ളിക്ക് താല്പര്യം.
ആ, സിനിമ.
പിന്നെ സിനിമയാണ്. ആ
അതെ.
ബോസ്, ഈ ഫിറോ നിസ്സാർക്കാരനല്ല.
ആ പറയൂ കുട്ടേട്ടാ. ആ,
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സൈക്കിൾ ചവിട്ടിയ ആദ്യത്തെ ലക്ഷദ്വീപ്കാരൻ ഇദ്ദേഹമാണ്.
ആണോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സൈക്കിൾ ചവിട്ടിപ്പോയോ?
ആ ആ.
അതെ.
ആരോടുള്ള വാശി തീർത്തതാ?
അത് ആരോടുള്ള വാശിയല്ല, എന്നോട് തന്നെയുള്ള ഒരു വാശി തന്നെയാണത്.
ആ ആ ചവിട്ടി.
ചവിട്ടി.
ആ, എത്ര ദിവസം കൊണ്ട് ചവിട്ടി ചെന്നു?
അത് സുഹൃത്തുക്കളുണ്ട്. 14 ദിവസം കൊണ്ടാണ്.
ആ,
എന്നുവെച്ചാല് സുഹൃത്തുക്കളുണ്ട് കേരളത്തിലൂടെ.
എത്ര പേര് ചേർന്നാ പോയേ?
ഞാൻ ഒറ്റയ്ക്ക്.
ആ, ഒറ്റയ്ക്ക് പോയി.
സാധാരണ ഒരു സൈക്കിൾ.
സത്യം പറഞ്ഞാൽ താങ്കളെ പോലുള്ള ആൾക്കാർ ഈ നാട്ടിൽ ആവശ്യമാണ്. കാര്യം എല്ലാ ദിവസവും ഇന്ധന വില കൂടിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. ഞാൻ അതിനെതിരെയുള്ള ഒരു മോട്ടീവ്, ഒരു ആ മെസ്സേജ് വെച്ചിട്ട് ദ്വീപില് വാഹനങ്ങൾ കൂടുകയാണ്.
പ്രതിഷേധമായിരുന്നു. ആ
കാരണം ദ്വീപ് എന്ന് പറയുന്ന വെറും 8 കിലോമീറ്റർ നീളമുള്ള ഒരു സ്ഥലമാണ്.
ആ ആ.
അപ്പൊ ഇവിടെ കാറും ഇപ്പൊ ഇന്നോവ പോലത്തെ വലിയ കാറുകൾ, വണ്ടികൾ കൂടുകയാണ്. അപ്പൊ ആ ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് ഇത്രയും മലിനമായിട്ടുള്ള വാതകങ്ങൾ ഉണ്ടാകുന്നുള്ളൂ, പുക. അപ്പൊ അതിനെതിരെ നാച്ചുറലിലേക്ക് തിരിച്ചു വരൂ, പെഡലിംഗ് ടു നാച്ചർ എന്നാണ് ഞാൻ അതിൽ ബാഗിൽ വരച്ചു വെച്ചിരുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് ചവിട്ടിയത്.